എല്ലാവർക്കും സുരാജ് വ്ലോഗിലേക്ക് സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നരസിംഹം ഭീഷണം ഭദ്രം മൃത്യും മൃത്യു നമാമ്യഹം. എല്ലാവർക്കും ശുഭദിനം. നമ്മൾ നമ്മുടെ വീടുകളിൽ വരത്തുപോക്ക് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടാവും, കാരണവന്മാർ പറഞ്ഞ് കേട്ടിട്ടുണ്ടാവും വരത്തുപോക്കുള്ള സ്ഥലങ്ങൾ. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്കെല്ലാവരും കേട്ട് കേൾവി ഉണ്ടാവും. അപ്പോൾ എന്താണ് വരത്തുപോക്ക്, അല്ലെങ്കിൽ അതിന് എന്തെങ്കിലും പരിഹാരമുണ്ടോ, അല്ലെങ്കിൽ വരുത്തുപോക്കുള്ള വീട്ടിൽ എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ, കാണിച്ചു തരുന്ന ലക്ഷണങ്ങൾ, ഇത്രയും കാര്യങ്ങളാണ്. അതിന് പരിഹാരം എന്തൊക്കെ ചെയ്യണം എന്നതിനെക്കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ദിവസവും പറയുന്ന പോലെ വീഡിയോ ഫുള്ളായിട്ട് കാണുകയും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും അതുപോലെ ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മുടെ പഴയ കാലങ്ങളിൽ വീട്ടിലെ കാരണവന്മാർ പറയും, നമ്മുടെ വീട്ടിൽ വരുത്തുപോക്കുണ്ട്, അതിര് വിലക്കണം, അല്ലെങ്കിൽ അതിരിൽ എന്ത് ചെയ്യുക, ഇത് ചെയ്തിടാന്നൊക്കെ പറയും. അതിന് വേണ്ടിയിട്ട് നമ്മൾ കാരണവന്മാർ ഓരോരോ വഴിപാടുകൾ ഓരോരോ ക്ഷേത്രങ്ങളിൽ പോയി ചെയ്ത് നമ്മുടെ വീടിൻ്റെ അല്ലെങ്കിൽ സ്ഥലത്തിൻ്റെ നാല് മൂലയ്ക്ക് സ്ഥാപിക്കും. നമുക്ക് വരുത്തുപോക്കുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാവും. ഇനിയിപ്പോൾ നമുക്ക് രണ്ട് തരത്തിൽ പറയും. ഒരു വരുത്തുപോക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് തരത്തിൽ പറയാം. ഒന്ന് ദേവതകൾ വരും, അതുപോലെ തന്നെ എന്താണ് ഇപ്പോൾ മരിച്ചുപോയ ആൾക്കാർ വരുന്നതിനും രണ്ട് രീതിയിൽ വരുത്തുപോക്കുണ്ട്. അപ്പോൾ ഈ മരിച്ചുപോയ കാരണം ഈ ആൾക്കാർ വരുന്നതിന് എന്നിട്ടാണ് പറയുക നമ്മുടെ. അതുപോലെ തന്നെ നമ്മൾ ആഭിചാര ദോഷങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ മറ്റുള്ള ദുർമൂർത്തികളൊക്കെ വരുന്നതിനും നമ്മൾ അതിന് നമ്മൾ എന്ത് പറയും, വരുത്തുപോക്കുള്ളത്. അതായത് ദുർമൂർത്തികൾ വന്നു കഴിഞ്ഞാൽ ചില അശുഭ ലക്ഷണങ്ങൾ നമ്മുടെ കുടുംബത്തിലുണ്ടാവും, അതിന് അങ്ങനെ പറയും. പിന്നെ അതുപോലെ തന്നെ ദേവന്മാർ വരുന്നതിന് പല ലക്ഷണങ്ങളും ഉണ്ടാവും. അപ്പം നമ്മൾ ഇപ്പോൾ നമുക്ക് ഉപകാരമില്ലാതെ നമുക്ക് ദോഷമായിട്ട് വരുന്ന മൂർത്തികൾ എങ്ങനെയൊക്കെയാണ് എന്നാണ് പറയാൻ പോകുന്നത്. അപ്പം അങ്ങനെ രണ്ട് തരത്തിലുള്ളതുണ്ടെന്ന് പറയണം. അപ്പോൾ ദേവത എന്ന് പറയുമ്പോൾ ഇപ്പോൾ ചാമുണ്ടി ചാമുണ്ടി എന്ന് പറഞ്ഞ് പറഞ്ഞ് നമ്മൾ ചാവുണ്ണി ചാവുണ്ണി ചാവേർന്നൊക്കെ പറഞ്ഞ് ഇപ്പം അങ്ങനെ പല പേരിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ ചാമുണ്ടിയുള്ള നാൽക്കാലികളും കോഴികളൊന്നും വാഴില്ല എന്ന് പറയും. അപ്പോൾ ചാമുണ്ടിക്ക് ഒരെണ്ണം ഒഴിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവില്ല എന്ന് പറയും. അപ്പോൾ അങ്ങനെയുള്ള ഇതുണ്ടാവും. അപ്പോൾ അങ്ങനെ കാരണവന്മാർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നമുക്ക് ഈ വരുത്തുപോക്കുള്ള വീടുകളിൽ ദുർബാധകളൊക്കെ വരുന്നതിന് ചില ലക്ഷണങ്ങൾ നമുക്ക് വീടുകളിലുണ്ടാവും. ആ ലക്ഷണങ്ങളെക്കുറിച്ച് പറയാം. ഒന്ന്, നമ്മുടെ ഏതെങ്കിലും ഒരു ഭാഗം കേന്ദ്രീകരിച്ച് ദുർഗന്ധം വമിക്കുക. നമ്മൾ എത്ര വൃത്തിയാക്കിയാലും അവിടെ നിന്നൊരു ദുർഗന്ധം വരുന്നൊക്കെ ഒരു ഇതിന് നമുക്ക് അതിനൊരു മറ്റേ പറയാം വരുത്തുപോക്കിൻ്റെ ഒരു ലക്ഷണമായിട്ട് പറയാം. അതുപോലെ തന്നെ തേള് വരിക. തേള് വരികയെന്ന് പറഞ്ഞാൽ രണ്ട് ലക്ഷണങ്ങളാണ് പറയുക. തേള് വരുന്നത് നമുക്ക് ഇതുപോലെ തന്നെ ഇത് വരുന്നതിനും പറയാം. അതുപോലെ തന്നെ നമുക്ക് ശത്രുദോഷം ഉള്ളപ്പോഴും തേള് വരുമെന്ന് പറയുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വരുമ്പോൾ പെട്ടെന്നുള്ളൊരു ഓടി ഓടി പോവുക, അല്ലെങ്കിൽ തീഗോളം കാണിക്കുക, അല്ലെങ്കിൽ നാൽക്കാലികൾ ചത്തു പോവുക, പെട്ടെന്ന് ചത്തു പോവുക. പിന്നെ അതുപോലെ തന്നെ പെട്ടെന്നുള്ള അങ്ങനെയുള്ള ഇതൊക്കെ ഒരു ഇതായിട്ട് പറയാം, നമുക്ക് വരത്തുപോക്കിൻ്റെ ലക്ഷണമായിട്ട് പറയാം. അതുപോലെ തന്നെ രാത്രിയാകുമ്പോൾ നമുക്കൊരു കുട്ടികൾക്കായാലും നമുക്കായാലും ഒരു ഭയപ്പാട്, സമാധാനക്കുറവ്, അങ്ങനെയുള്ള ഭയം, അകാരണമായിട്ടുള്ള ഭയമൊക്കെ വരുന്നതും ഒരു വരത്തുപോക്കിൻ്റെ ലക്ഷണമാണ്. അതുപോലെ തന്നെ ഈ വീടിനുള്ളിൽ ചിലന്തി വല അല്ലെങ്കിൽ മാറാലയൊക്കെ അത് എപ്പോഴും കെട്ടി നമ്മൾ എത്ര ക്ലീനാക്കിയാലും അതും ഉണ്ടാവും. അപ്പോൾ അത് രണ്ട് രീതിയിലും പറയാം, അതും ശത്രുദോഷത്തിനും പറയാം, നമ്മൾ ഇതുപോലെ തന്നെ നമ്മുടെ വരത്തുപോക്കിൻ്റെ ലക്ഷണമായിട്ടും പറയാം. അതുപോലെ തന്നെ നിലവിളക്ക് നമ്മൾ തിരി വെക്കാൻ നേരത്ത് നമ്മൾ നിലവിളക്ക് കത്തിക്കണം. സന്ധ്യ ഹിന്ദുക്കളുടെ വീടുകളാകുമ്പോൾ സന്ധ്യ വിളക്ക് കത്തിക്കാൻ നേരത്ത് ആ തിരി കത്തിക്കാൻ നേരത്ത് 1-2 ദിവസത്തെ അല്ല പറയണത്, ഈ പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടാവുക. അതായത് തിരി ഇങ്ങനെ കത്തിച്ച് കഴിയുമ്പോൾ പൊട്ടലും ചീറ്റലും, വെള്ളം വീണിട്ട് പൊട്ടലും ചീറ്റലും അതുപോലത്തെ ഉണ്ടാവുക, അത് എന്നും സ്ഥിരമായിട്ടുണ്ടാവുക, അതിനൊരു ലക്ഷണമായിട്ട് പറയാം. അതുപോലെ തന്നെ പല്ലികൾ, നമ്മുടെ വീട്ടിലെ എല്ലാ വീട്ടിലും പല്ലികളുണ്ടാവും. അപ്പോൾ നമ്മൾ കുറേ ഒരു കാരണമില്ലാതെ പല്ലികളെ കാണുന്നില്ല കുറേ നാളായിട്ട്, അതും ഒരു ലക്ഷണമായിട്ട് പറയാം. ഇതിന് നമ്മൾ ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് ഈ വരത്തുപോക്കുള്ള വീടുകളിൽ ഉള്ള ലക്ഷണങ്ങൾ. ഇനി അതുപോലെ ആ വരത്തുപോക്കിന് പരിഹാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ നമ്മൾ ശത്രുസംഹാര പുഷ്പാഞ്ജലി കഴിച്ച് ഗുരുതിയിൽ മുക്കി ശത്രുസംഹാര പുഷ്പാഞ്ജലി കഴിച്ച് ഗുരുതിയിൽ ശത്രുസംഹാര മന്ത്രം ഊതി വീട്ടിൽ കൊണ്ടുവന്ന് വീടിന് ചുറ്റും അകവും പുറമൊക്കെ വെള്ളം കൂട്ടി തളിക്കുക, അതൊരു പരിഹാരമാണ്. പിന്നെ അതുപോലെ തന്നെ എന്നും ഗോമൂത്രം അല്ലെങ്കിൽ ചാണകം ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും തളിക്കുന്നതും ഉത്തമമാണ്. അപ്പോൾ ഒന്ന് പരീക്ഷിച്ചോളുക, അപ്പോൾ നിങ്ങൾക്കൊരു മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. ദൈവം ശരിക്കും വിളിക്കുക, ഭദ്രകാളി അമ്മനെ ശരിക്കും വിളിക്കുക, എന്നിട്ട് ഗുരുതി കൊണ്ടുവന്ന് തളിക്കുക, നിങ്ങൾക്ക് നല്ലൊരു മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, അതുപോലെ ലൈക്കൊക്കെ ചെയ്യുക. എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.